ഹലോ ഹായ് ഗായ്സ്. ഒരു സന്ധ്യ ആകുമ്പോഴേ എന്തോ ഒരു അതിശയമാണ് എന്റെ മുറിയിൽ.
പൂമ്പാറ്റ.
ആ പൂമ്പാറ്റ അല്ലേ? മാഷാ അല്ലാ തബാറക്കല്ലാ മാഷാ അല്ലാ. അപ്പോൾ വല്ലാത്തൊരു അതിശയമാണ് പ്രേക്ഷകരെ ഇത്. കാര്യം ഞാൻ ഈ പ്രപഞ്ചശക്തിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. കാര്യം എനിക്ക് മനുഷ്യരിൽ നിന്നും കിട്ടിയത് വേദനകൾ മാത്രമായിരുന്നു. ഒരു മനുഷ്യരെയും എനിക്ക് വിശ്വാസമില്ല. ഇന്ന് ഈ പ്രപഞ്ചശക്തിയിലെ പക്ഷികളെയും പക്ഷിമൃഗാദികളെയും പുഷ്പങ്ങളെയും പൂക്കളെയുമാണ് ഞാൻ സ്നേഹിക്കുന്നത്. അപ്പോൾ എന്നെ കാണാൻ വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് ഫാൻ നിർത്ത്. ഈ ചെറുക്കനെ ഫാൻ കണ്ടോ?
പാറ്റ. പൂമ്പാറ്റ.
പൂമ്പാറ്റ അല്ലേ?
ആ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ടാറ്റാ.